പൊള്ളുന്ന വേനലിൽ ശരീരവും മനസ്സും കുളിർപ്പിക്കുന്ന ശീതളപാനീയങ്ങൾ കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവരാരും ഉണ്ടാകില്ല. അസഹ്യമായ ചൂടിൽ ദൈനംദിന യാത്രയിൽ കക്കിരി ജ്യൂസിന് ആവശ്യക്കാർ ഏറുകയാണ്.
മുറ്റിച്ചൂർ പടിയം സ്വദേശി പോക്കാക്കില്ലത്ത് റാഫിയുടെ കടയിൽ കക്കിരി വിൽപ്പന തകൃതിയായി നടന്നുവരികയാണ്. സ്വന്തമായി കൃഷി ചെയ്ത പൊട്ടുവെള്ളരി അഥവാ കക്കിരി വിൽപ്പന നടത്തിവരികയാണ് റാഫി. ദിവസവും നിരവധി പേരാണ് റാഫിയുടെ കടയിലേക്ക് എത്തുന്നത്. ശരീരം തണുപ്പിക്കുന്നതിനൊപ്പം ക്ഷീണവും ദാഹവും അകറ്റാൻ സഹായിക്കുന്ന ഒന്നാണ് പോഷകസമ്പന്നമായ പൊട്ടുവെള്ളരി.
ഇത് നമ്മൾ സ്വന്തം തോട്ടത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന, തൃശ്ശൂർ കാട്ടൂർ മേഖലയിൽ ഉൽപ്പാദിപ്പിച്ച് നമ്മളെ വിഷമടിക്കാത്ത പൊട്ടുവെള്ളരിയാണ് ഈ കടയിൽ നമ്മളുണ്ടാക്കുന്നത്, ഇവിടെ കൊടുക്കുന്നത്. ഈ പൊട്ടുവെള്ളരി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ ഈ പ്രമേഹ രോഗികൾക്ക് ഏറ്റവും അത്യുത്തമ സാധനവും അതുമാതിരി തന്നെ ശരീരത്തിന് ഗുണവും ശരീരത്തിനെ തണുപ്പിക്കുന്ന നല്ലൊരു ഉത്തമ ഉൽപ്പന്നമാണ്.
തണ്ണിമത്തനിൽ ഉള്ളതിനേക്കാൾ നാരിന്റെ അംശം പൊട്ടുവെള്ളരിയിൽ അടങ്ങിയിട്ടുണ്ട്. ചൂടുകുരു പോലുള്ള വേനൽക്കാല പ്രശ്നങ്ങളെയും പൊട്ടുവെള്ളരി അകറ്റും. ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഇവയ്ക്ക് സാധിക്കും. വിശപ്പും ദാഹവും ക്ഷീണവും ഒന്നിച്ചകറ്റാനുള്ള സവിശേഷതയും പൊട്ടുവെള്ളരി ജ്യൂസിനുണ്ട്. Beta carotene, folic acid, potassium, vitamin C എന്നിവയാൽ സമ്പന്നമാണ് പൊട്ടുവെള്ളരി. TCV News, Anthikad.